ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ അമ്മയുടെ സെക്രട്ടറി ഉരുണ്ട് കളിക്കുകയാണ്. മുൻ അമ്മയുടെ സെക്രട്ടറിക്കെതിരെ ഒരു കേസ് വന്നിട്ടുണ്ട്, ഒരു കംപ്ലയിൻറ്റ്, ഒരു ഒരു വാരം ഒരു ഇത് വന്നിട്ടുണ്ട്. അതായത് അമ്മയിൽ കയറണമെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത്. അതില്ലെങ്കിൽ കുഴപ്പമില്ല, അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായാൽ മതിയാണ്. അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ അമ്മയുടെ സെക്രട്ടറി ചോദിച്ചപ്പോൾ പുള്ളി പറയാണ് ഇതുവരെ ആ ആളെ കമ്മ്യൂണിക്കേറ്റ് സംസാരിക്കാൻ പറ്റിയില്ല, ഇത്ര അടുപ്പമുള്ള ഫോൺ നമ്പറുള്ള ആളായിട്ട് ഇതുവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. എന്ത് ലോജിക്കല്ല ഉള്ളത്? നടൻ ജഗദീഷ് ആധികാരികമായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട് സത്യങ്ങൾ. എല്ലാ ഫീൽഡും നടക്കുന്ന പോലെയാണ് ഈ ഫീൽഡിൽ നടക്കുന്നത് പറഞ്ഞുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. അതിനാണ് അതിനെയാണ് എല്ലാ ഫീൽഡിലും ഉണ്ട്, പക്ഷെ അത് ലഘൂകരിക്കലാണ്. അതാണ് ജഗദീഷ് പറഞ്ഞത്. ഇവിടെ ഫൂട്ടേജിൻ്റെ പ്രിവ്യൂ നടന്നപ്പോൾ പല സെലിബ്രിറ്റീസ് ചോദിച്ചപ്പോൾ അവരെല്ലാം ഒഴിഞ്ഞു മാറുകയും ചെയ്ത. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. അവരുടെ കരിയറിനെ ബാധിക്കുക അത് കാരണം ഉണ്ടാവാം. മലയാളത്തിലെ ലേഡി സൂപ്പ മലയാളത്തിലെ ഒരു lady super star lady lady super star W C C തുടങ്ങുകയും കുറച്ചാൾ കഴിഞ്ഞപ്പോൾ കരിയറിനെ ബാധിക്കും പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറി. അത് സ്വാർത്ഥതയല്ലേ? ഈ റിപ്പോർട്ട് ഇത്രയെങ്കിലും വരാൻ കാരണം ഡബ്ല്യു സി സി കാരണമാണ്. വഴങ്ങി കൊടുക്കുന്നവർക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യാം, അല്ലാത്തവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. ഇപ്പോൾ ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു നടൻ പറഞ്ഞു കറണ്ട് അടിക്കണോ കാരണം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കറണ്ട് അടിക്കാൻ വയ്യ. അത് പറയുമ്പോൾ എന്താ പറയാൻ പറ്റുക? പണ്ടത്തെ നടിമാർക്ക് അത് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം അവർക്ക് പ്രാരാബ്ദം, കുടുംബ പ്രാരാബ്ദം, കാശില്ല വീട്ടിൽ, പിന്നെ വിദ്യാഭ്യാസമില്ല, അപ്പോൾ അവർക്ക് വഴങ്ങേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് കറണ്ട് അടിക്കാൻ പറ്റുമോ? പിന്നെന്താണ്, കേരള ഒരു എം പി, കേരളത്തിൽ തന്നെ ഒരു എം പി, സിനിമ രാഷ്ട്രീയക്കാരനായ എം പി പറയാണ് ഇത് ഡാമേജിങ് ആയിട്ടൊന്നുമില്ല, ഈ റിപ്പോർട്ടിൽ ഡാമേജിങ് ആയിട്ടൊന്നുമില്ല അമ്മയുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ നടന്മാർക്ക് നടിമാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഡാമേജ് ആയിട്ട് ഇല്ല എന്ന് പറയുമ്പോൾ എന്തോ റിപ്പോർട്ടിലില്ല, അല്ലാതെ ഉണ്ടെന്നാണ് അർത്ഥം. ഒരു കള്ളം, വിശ്വസനീയമായ കള്ളം പറയാൻ പോലും അവർക്ക് പറ്റുന്നില്ല. പവർ ഗ്രൂപ്പിനെ കുറിച്ചൊന്നും വലിയ പിടിയില്ല. കുറച്ച് സൂപ്പർ സ്റ്റാറുകൾ കോൺടാക്ട് ഇത് ചെയ്യുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരാൾ പറഞ്ഞത് ഒരാളുടെ ഒപ്പം പഠനം നടന്നിട്ട് പിന്നീട് മാറ്റി പറയുന്നത് ശരിയല്ല. അത് ശരിയല്ല. ആ നടിമാരങ്ങനെ അല്ലെങ്കിൽ ആ സ്ത്രീകൾ പറയുന്നത് ശരിയല്ല. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ കല്യാണം കഴിച്ചിട്ട് ഇവരായിട്ട് ബന്ധം വെക്കുന്ന ആണുങ്ങൾ, ഇത്ര നാൾ നടക്കുന്ന ആണുങ്ങൾ, അവർ ചെയ്യുന്നത് ശരിയാണോ? അവരെന്തിനാ അത് എൻ്റർടൈൻ ചെയ്യണം? മാറ്റി പറയുന്നത് സ്ത്രീകൾ ചെയ്യുന്നത് ശരിയല്ല. അതേസമയം ഇത് എൻ്റർടൈൻ ചെയ്യുന്ന എന്തിനാണ് നടന്മാർ, ഈ ആൾക്കാരാണ്? അതും തെറ്റല്ലേ? അത് കല്യാണം കഴിച്ച ശേഷമല്ല.
ലൈംഗിക വികാരം വെച്ച് പറയാൻ ചിലർക്ക് കുറവായിരിക്കും, ചിലർക്ക് ആവശ്യത്തിന്, ചിലർക്ക് കൂടുതൽ. ഹോർമോണലാണ്. കൂടുതൽ ആൾക്കാർ ഒന്നെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഇല്ലെങ്കിൽ വല്ല ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കരുത്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് ഞാൻ പണ്ട് പറഞ്ഞത് അതുകൊണ്ടാണ്. കല്യാണം കഴിച്ച ശേഷം മറ്റേ പെണ്ണിനെ പുറകെ പോകുന്നത് ശരിയല്ല. കല്യാണം കഴിക്കാതെ മ്യൂച്വൽ കഴിച്ചാൽ ചെയ്യുന്നത് പ്രശ്നമല്ല, പക്ഷെ നിർബന്ധിക്കുന്നത് ശരിയല്ല. വാതിൽ വന്ന് മുട്ടുക, ഞാൻ നിർബന്ധിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ ഡയറക്ടർ പാലേരി മാണിക്യത്തിലെ ഡയറക്ടറിനെതിരെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് വന്ന് ബംഗാളി നടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പല സംഭവം നടക്കുന്നുണ്ട്. ഇപ്പോൾ ജഗദീശല്ലേ ഇത്ര അധികം സംസാരിക്കാൻ കാരണം പുള്ളി ഇതിലൊന്നും പെടാത്ത ആളായതുകൊണ്ടാണ്. അല്ലാത്തവരെ തടിയപ്പുകയാണ്, ഇതിൽ പെട്ട ആൾക്കാർ തടി തടി തപ്പുകയാണ്. പിന്നെ വേറെ കാര്യം പറയുന്നത്, തോക്കുകൊണ്ട് പോയ നടനുണ്ടല്ലോ ചെയ്ത്താൻ്റെ മുറിയില്ല, ചെയ്ത്താൻ്റെ വീട്ടിൽ തോക്കുകൊണ്ട് പോയ ഒരാളുണ്ടല്ലോ, ആ പുള്ളിയെക്കുറിച്ച് ആരും ഒന്നും വിമർശിക്കാൻ പാടില്ല. ആ പുള്ളി പറയുന്ന മുഴുവൻ സത്യങ്ങളാണ്. എം ഹേമാസ് പോയിട്ട് വന്നപ്പോൾ ധൈര്യത്തോടെ പറയുന്ന പുള്ളിയാണ്. പക്ഷെ പറയുന്ന കാര്യം പുള്ളിക്കും പ്രായോഗികമാണ്. പുള്ളി പറയുന്നു, പുള്ളി എന്താ പറഞ്ഞാൽ, ഒരു നടൻ പ്രൊഡ്യൂസർ ആരാണെന്ന് അറിയാം, ദുബായിലേക്ക് പോയി കേസ് വന്ന ശേഷം ദുബായിലേക്ക് പോയി. ഇതേ കാര്യം ഈ നടൻ എന്നോട് ചെയ്തത്. അന്ന് തോക്കുകൊണ്ടുപോയ ദിവസം എന്നെ എന്നെ പുള്ളി എറണാകുളത്ത് ഹോട്ടലിലേക്ക് മാറ്റി താമസിപ്പിച്ചില്ലേ, എൻ്റെ ഫോണിലെടുത്ത് വെച്ചില്ലേ. തീർച്ചയായിട്ടും പുള്ളി പറഞ്ഞ പോലെ സത്യമാണെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തിൽ പുള്ളിയും ചെയ്തിട്ടുണ്ട്. ഇല്ല, പലരുടെ പേര് ജസ്റ്റിസ് കമ്മീഷൻ പേര് ഡിലേ വന്നിട്ടുണ്ട്, പലരുടെ പേര് പുറത്ത് വന്നിട്ടില്ല. അതിന് കാരണം ഡാമേജിങ് ആയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഡാമേജ് ചെയ്യുന്ന കാര്യമുണ്ട്, പക്ഷേ റിപ്പോർട്ടിലില്ല. ആരാണറിയാലോ എന്താ കാരണമെന്ന്. ചില വ്യക്തികളുണ്ട് ഇതിനെക്കുറിച്ച് വളരെ വളരെ കോൺഗ്രസായിട്ട് എല്ലാത്തിനും കുറിച്ച് വിമർശിക്കുന്ന ആൾക്കാരിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കാശുണ്ടെങ്കിൽ പോലീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം, നിയമത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാം, എന്തും ചെയ്യാം. പണ്ട് മലയാളത്തിലൊരു നടൻ ഇതര കേസിൽ നഷ്ടപ്പെട്ട ഒരു കേസിൽ നഷ്ടപ്പെട്ടാണ്, ഇതര കേസിൽ നഷ്ടപ്പെട്ടാണ്, ക്രിക്കറ്ററെ സുഹൃത്തിയും കോഴിവാർത്ത നഷ്ടപ്പെട്ടാണ്. ഇപ്പോൾ ചെയ്ത്താനെതിരെ കൊടുത്ത കേസിലെ വകുപ്പ് എന്ന് പറയുന്നത്, വകുപ്പിൽ പറയുന്നത് കലാപം ഉണ്ടാക്കി. ചെയ്ത്താൻ എന്ത് കലാപം ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഹേമകാശപ്പെട്ടിലെ ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കുറച്ചെല്ലാം ഞെട്ടിക്കുന്ന കാര്യങ്ങളുമുണ്ട്. ആളുകൾ ഇതിൽ ആരൊക്കെയാണ് ഇൻവോൾവ് ചെയ്യുന്നതെന്നും ആൾക്കാർക്കറിയാം. എന്തൊക്കെ ഒളിച്ച് ഇതെല്ലാം എത്ര നാൾ ഒളിച്ചു വെക്കാൻ പറ്റുമെന്ന് അറിയില്ല.
സത്യം സത്യത്തിന് മുഖം വീർതാണ്. സത്യം തുറന്ന് പറയാനൊക്കെ ഒരുപാട് സത്യങ്ങളുണ്ട്. അതിൽ നീച്ചയും പ്ലേറ്റുള്ള പറഞ്ഞാണ് ഫിലോസഫേഴ്സാണ്. സത്യം തുറന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ തിലകൻ സാറിനെ എല്ലാവരും ഒതുക്കിയില്ലേ? ഇനിയിപ്പോൾ ഡബ്ല്യു സി സി കാരണമാണ് ഇത്രയും വന്നത്. അവർ വന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് കുറച്ച്, ഇപ്പോഴത്തെ ആണുങ്ങൾക്ക്, സിനിമ ഫീൽഡ് ആണുങ്ങൾക്ക് പച്ചയായി ചോദി ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് മറ്റു ചോദിക്കാൻ പഴയ ധൈര്യം ഇപ്പോൾ ഇല്ല. മ്യൂച്വൽ കൺസെന്റ് നിങ്ങൾ ചെയ്തോളൂ, പക്ഷെ എന്തിനാണ് ഒരാളെ നിർബന്ധിക്കുന്നത്? അവിടെയാണ് പ്രശ്നം വരുന്നത്. പിന്നെ സിനിമാക്കാരെ പറഞ്ഞാൽ അവരുടെ ഫാമിലിയിലും കൂടെ ഇല്ല, അവരിപ്പോൾ യാത്ര പല ലൊക്കേഷൻ വാങ്ങുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ഭാര്യമാരും കൂടെ ഉണ്ടാവില്ല, അതുകൊണ്ട് അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാം. പിന്നെ ഈ ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും പറഞ്ഞാൽ ലഘൂകരിക്കുന്നത് ശരിയല്ല. അത് ജഗദീഷ് പറഞ്ഞാൽ ശരിയാണ്. ഒരു മമ്മൂട്ടിയും ജഗദീഷൊക്കെ ഉള്ളൂ ഡീസൻ്റായിട്ട്, ബാക്കിയെല്ലാം കണക്കാണ്. എന്തായാലും ആ നടൻ തൂക്കൊണ്ട് പോയ നടൻ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഇതിപ്പോൾ ആദ്യം വയനാടായിരുന്നു, ഇപ്പോൾ അയമ കമ്മീഷൻ, ഇപ്പോൾ കുറച്ചിപ്പോൾ വേറെ ന്യൂസ് വരുമ്പോൾ ആളുകൾ അന്ന് പുറകെ പോകും. നിയമപരമായിട്ട് നടക്കുന്ന കേസ് കേസ് ഒന്നും നടക്കാനും പോകുന്നില്ല. അവർക്ക് ആ ഈ പറയുന്ന തോക്കുകൊണ്ട് പോയ നടനെതിരെ കൊടുത്ത കേസ് എന്തായി? പുള്ളി പറയുന്നത് സത്യങ്ങളാണ്, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ പുള്ളിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പുള്ളിയും പ്രായോഗികമാണ്. വിമർശിച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും വീട്ടിൽ വിളിച്ചു കൊണ്ട് അടിക്കുക, ചെയ്ത് അടിക്കുക, കള്ളം പറഞ്ഞ വിളിച്ചു കൊണ്ടുവന്ന് അടിക്കുക. ഈ തോക്കൊണ്ട് പോയ ആൾക്കെതിരെ എവിടെ കേസ് വന്നത്? എന്ത് കേസാണ് വന്നത്? ചൈത്താൻ ചെയ്യുന്ന എല്ലാത്തോടും എനിക്ക് യോജിപ്പില്ല. ചൈത്താൻ മോളെ വിമർശിച്ച് പത്ത് വർഷം കുറച്ച് ഓവറായി പോയി, ഒരു മോശം വേർഡ് ഉപയോഗിച്ചു ചൈത്താൻ, എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ചൈത്താൻ പല സത്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ചൈത്താനെതിരെ ഇട്ട പോലീസിൻ്റെ വകുപ്പ് ശരിയല്ല. ആ വകുപ്പ് പറയുന്നത് ഇതാണ്, കലാപം ഉണ്ടാക്കി. ഒരു കലാപവും ചൈത്താൻ ഉണ്ടാക്കിയിട്ടില്ല. കാശുണ്ടെങ്കിൽ പോലീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം, നിയമത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാം, എന്തും ചെയ്യാം. ക്രൈം നന്ദകുമാർ കുറേ ഗോസിപ്പുകൾ പറയണ്ട, അതൊന്നും ശരിയല്ല. കുറച്ച് ശരിയാണ്, പകുതി ശരിയാണ്, ബാക്കിയെല്ലാം ഗ്യാസാണ്. പിന്നെ അന്ധമായ കുറേ ഫാൻസുകാരുണ്ട്. അവരുടെ പകുതി പേര് കള്ളന്മാരാണ്, പകുതി ആൾക്കാർ, ബാക്കി പകുതി ആൾക്കാർ അവർ വളരെ സെൻസറാണ്. പക്ഷെ അവർക്ക് വീട്ടിൽ നിന്ന് അവഗണനയുണ്ട്, പിന്നെ നേരിട്ട് കാണുമ്പോൾ ഇവർ അവഗണിക്കാറുണ്ട്, പുറത്തെ ആൾക്കാർ സമൂഹം കളിയാക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫാൻസീഷൻ വേണമെങ്കിൽ ഫാസ്റ്റ് ഫാസ്റ്റ് പറഞ്ഞാൽ ഇവിടുത്തെ മെയിൻ നടന്മാരും പറയണം, ഇവരുടെ ജീവിതം കളയാൻ ശരിയല്ല, ഇവരെല്ലാം കോടികളുണ്ടാക്കണം, ജനങ്ങളെ ഒരു ഊറ്റിയെടുക്കുകയാണ്.
പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ സിനിമ എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല സമൂഹത്തിൽ ഗുണം ചെയ്യാൻ പറ്റും. ആ ഒരു സംഭവമാണ്, അങ്ങനെ പറഞ്ഞ സംഭവമാണ് ഇത് വന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നെ നടി ആക്രമിച്ച കേസ് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇതുപോലെ പലതും നടന്നിട്ടുണ്ട്. പല നടിമാരും പണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. സിനിമാക്കാരനെ സിനിമയെക്കുറിച്ച് സിനിമ ഉണ്ടാക്കുമ്പോൾ വളരെ മോശമായിട്ടാണ് സിനിമയെ കാണിക്കുന്നത്. കാരണം സിനിമ ഫീൽഡ് അങ്ങനെയാണ്. കള്ള്, പെണ്ണ്, ഡ്രഗ്സ്, ചതി എല്ലാം ഉണ്ട്. ലേഖനമാനം ഫ്ലാഷ് ബാക്കിലെല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഫീൽഡും സിനിമയിൽ പുരുഷാധിപത്യം വളരെ കൂടുതലാണ്. എന്തായാലും എല്ലാവരും സ്വാർത്ഥരാണ്. ഒന്നുകിൽ അവരുടെ ലൈഫ് ത്രെട്ട്, ഇല്ലെങ്കിൽ അവരുടെ കരിയർ, ഇതെല്ലാം ഓർത്ത് എല്ലാവരും മിണ്ടായിരിക്കുകയാണ്. സ്വാർത്ഥതയാണ് ഇതിനെല്ലാം കാരണം. കുറച്ചെങ്കിലും സ്വാർത്ഥത കാണിക്കാൻ ഡബ്ല്യു സി സി ആണ്. എന്തായാലും മുഴുവൻ അനീതി നടക്കുന്ന. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, സത്യം വിജയി സത്യമേ വിജയിക്കുള്ളൂ. അതിനെ എനിക്കും പറയാനുള്ളൂ, സത്യമേ വിജയിക്കുള്ളൂ. സത്യം വിജയിക്കട്ടെ.